നമസ്കാരം. ഈ നാട് മുടിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ലക്ഷ്യവുമില്ലാത്ത ഭരണാധികാരിയാണ് മുഖ്യമന്ത്രി pinarayi vijayan. പുതിയ പുതിയ വഴികൾ അദ്ദേഹം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കണ്ടെത്തിയ ധൂർത്തിന്റെ വഴിയാണ് മുഖാമുഖം. ഈ പരമ്പര തുടങ്ങിയിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആദ്യം കേരളീയമായിരുന്നു, അതിനെ ധൂർത്തീയം എന്നാണ് വിവരമുള്ളവർ വിശേഷിപ്പിച്ചത്. തിരുവനന്തപുരം നഗരം മുഴുവൻ അലങ്കരിച്ച് ഊരാളുങ്കൽ സൊസൈറ്റി പോലെയുള്ളവർക്ക് കാശ് കൊടുത്ത് ഇവിടുത്തെ കലാകാരന്മാർക്കൊക്കെ വലിയ പ്രതിഫലം കൊടുത്ത് ഖജനാവിലെ കോടിക്കണക്കിന് രൂപ പൊടിച്ച ഒന്നായിരുന്നു കേരളീയം. അതുകൊണ്ട് എന്ത് നേട്ടം ഈ നാട്ടിലെ പാവങ്ങൾക്കുണ്ടായി എന്ന് ചോദിക്കരുത്. അത്തരം സാംസ്കാരിക പരിപാടികളോട് ഞാൻ എതിരല്ല. ഓണം വാരാഘോഷം പോലുള്ള പരിപാടികൾ ഭംഗിയായി നടത്തുന്നതിന് ചലച്ചിത്രമേളയൊക്കെ അംഗീകരിക്കുന്ന ആളാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ തുടർന്നു വരുമ്പോൾ ഈ സാമ്പത്തിക ദാരിദ്ര്യ പശ്ചാത്തലത്തിൽ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം നമ്മുടെ ഖജനാവിൽ ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ സാംസ്കാരിക പരിപാടികൾക്ക് വേണ്ടി പണം മുടക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ആ പദ്ധതിയുടെ ലക്ഷ്യം CPM-നോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വിഹിതം കൊടുക്കുക മാത്രമായിരുന്നു. അതിന് തുടർച്ചയാണ് നവകേരള സദസ് എന്ന പേരിൽ കോടിക്കണക്കിന് രൂപ വാരി വലിച്ച് ചെലവഴിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 140 മണ്ഡലങ്ങളിലൂടെ ഒരു ആഡംബര ബസ് വാങ്ങി അതിൽ ലിഫ്റ്റ് പിടിപ്പിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചത്. ആ ബസ് ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മ്യൂസിയത്തിൽ വെച്ച് അവിടെ സന്ദർശിക്കുന്നവരിൽ നിന്ന് കാശുണ്ടാക്കി ലക്ഷങ്ങൾ ഉണ്ടാക്കുമെന്നാണ് AK ബാലനും ആന്റണി രാജുവും ഒക്കെ പറഞ്ഞത്. പക്ഷെ ആ ബസ്സിന്റെ അവസ്ഥ ദയനീയമാണെന്ന് കേൾക്കുന്നു, ഞാൻ സ്ഥിരീകരിച്ചിട്ടില്ല. ആ യാത്ര കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായോ? ആദ്യം ജനങ്ങളോട് പറഞ്ഞിരുന്നത് സാധാരണക്കാർക്ക് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി പോലെ അവിടെ എത്തി പരാതി കൊടുക്കാമെന്നാ. പക്ഷെ അതൊക്കെ പിന്നെ ഒരു സൈഡിലേക്ക്, ഒരു കൗണ്ടറിലേക്ക് ഒതുങ്ങി. മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ജനങ്ങളെ കണ്ടില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വലിയ സ്റ്റേജ് കെട്ടി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു പോയി. കോടിക്കണക്കിന് രൂപ മുടക്കി അവർ ആഡംബര ഹോട്ടലുകളിൽ താമസിച്ച് വിരുന്നുണ്ട്, രാവിലെ നടക്കാൻ പോയി, സുഖമായി അതങ്ങ് അവസാനിപ്പിച്ചു. ഒരു ഗുണവും ജനത്തിനുണ്ടായില്ല എന്ന് CPM-കാർ പോലും പറയുന്നു. ഈ പരമ്പരയിലെ മൂന്നാമത്തെ ധൂർത്ത് ഇപ്പോൾ നടക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 2000 പ്രമുഖരെ ക്ഷണിച്ച് കാറ്റഗറി തിരിച്ച് മുഖ്യമന്ത്രി നേർക്കുനേർ സംവദിക്കുന്നു. ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നത്. ഇന്നലെ തൃശ്ശൂരിൽ നടന്നത് സാംസ്കാരിക നേതാക്കൾക്ക് വേണ്ടിയാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുണ്ട്, കർഷകർക്ക് വേണ്ടിയുണ്ട്. ഇത്തരക്കാരെ ക്ഷണിച്ച് അവരുടെ അഭിപ്രായം മുഖ്യമന്ത്രി കേൾക്കുന്നെങ്കിൽ നല്ലതായിരുന്നു, തെറ്റൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, ചെലവ് ചുരുക്കി നടത്തിയാൽ. പക്ഷെ ഇത് ചെലവ് ചുരുക്കുക എന്നൊരു അജണ്ട ഇല്ല. ഓരോ പദ്ധതിക്കും ലക്ഷക്കണക്കിന് രൂപയാണ് മുടക്കുന്നത്. ഏതെങ്കിലും ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ ആ ഓഡിറ്റോറിയം വാടകയ്ക്കെടുത്ത് നടത്താവുന്നതേ ഉള്ളൂ. അതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെ അവർക്ക് ക്ഷണിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല. അതുകൊണ്ട് സർക്കാർ ഈ മേഖലയിലെ പ്രമുഖരെ, അതായത് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിക്കില്ല എന്ന് ഉറപ്പുള്ളവരെ ക്ഷണിച്ചു വരുത്തുകയാണ്. ക്ഷണിക്കുന്നവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മാധ്യമ പ്രവർത്തകർക്ക് പോലും പ്രവേശനമില്ല.
മാധ്യമപ്രവർത്തകർ ഇതിനകത്ത് കയറിയാൽ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വരും, ഈ നാട്ടിന്റെ പ്രതിസന്ധികളെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെ ക്ഷോഭിച്ചിറക്കിവിടും. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് കടക്കോ പുറത്തു പറഞ്ഞ് ഇറക്കിവിട്ടത്. അതിനെ പിന്നീട് സംസാരിച്ച ചെറുവയൽ രാമൻ ചോദ്യം ചെയ്തു. മുഖ്യമന്ത്രിയുടെ മുഖം ചുവന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ചെറുവയൽ രാമനോട് മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചതും നമ്മൾ കണ്ടതാണ്. അവിടെയൊന്നും മുഖ്യമന്ത്രിയുടെ ഈ കോപം അവസാനിക്കുന്നില്ല എന്ന് തെളിയിച്ചത് ഇന്നലെ തൃശ്ശൂരിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിലാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ പങ്കെടുക്കുന്നവരൊക്കെ പ്രത്യേക ക്ഷണിതാക്കളാണ്. ഈ ക്ഷണിതാക്കൾ നേരത്തെ തന്നെ ചോദ്യം എഴുതി കൊടുക്കണം. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയും. സ്ക്രിപ്റ്റിലില്ലാത്തതൊന്നും ചോദിക്കാനും പറയില്ല, ഉത്തരം പറയത്തുമില്ല. pinarayi vijayan ധാർഷ്ട്യം കലർന്നു വന്നിരിക്കുന്നു, രാജാവിനെ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ രാജഭക്തിയോടെ സംസാരിക്കുന്നവർക്ക് മാത്രമേ സാധിക്കൂ. പക്ഷേ ആത്മാഭിമാനം അല്പമെങ്കിലും ഉള്ളവരൊക്കെ ചിലതൊക്കെ ചൂണ്ടിക്കാട്ടും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ക്ഷണിച്ചു വരുത്തിയതാണ്. ആ മേഖലയിലെ പ്രതിസന്ധികളെ കുറിച്ച് കൂടി പറയണം. മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നവർക്ക് വാശിയുണ്ട്. അവരതുകൊണ്ട് ഇത് പറയുമ്പോൾ വളരെ കരുതലെടുത്താണ് പറയുന്നത്. അവർ എഴുതി കൊടുക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്, ഇത് അവതരിപ്പിക്കുന്നത് വളരെ കരുതലെടുത്താണ്. മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് കരുതി തന്നെയാണ്. കാരണം പിണറായിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. മൈക്കിനോട് പോലും അദ്ദേഹം തട്ടിക്കയറും. അങ്ങനെയാണ് pinarayi. ധാർഷ്ട്യം അങ്ങ് കലർന്ന് തലയിൽ പിടിച്ചിട്ട് എന്തുമാവാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അധികാരത്തിന്റെ ഒരു ഭയാനകമായ വേഷനാണ് pinarayi എന്ന് പറയുന്നത്. ടി പത്മനാഭനെ പോലും മുതിർന്ന ഒരു സാംസ്കാരിക നായകൻ, അദ്ദേഹത്തെ ഇന്നലെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം വളരെ ശക്തമായ അഭിപ്രായം പറയുന്ന ആളാ, നട്ടലുള്ള ആളാണ്. പക്ഷേ വളരെ സൂക്ഷിച്ചാണ് വിമർശനം ഉന്നയിച്ചത്. സർക്കാരിനെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചും ചില പരാതികളൊക്കെ ഉണ്ട്. അത് അദ്ദേഹം കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അദ്ദേഹം ഒരു കർമ്മയോഗിയാണ്, അതൊക്കെ തിരുത്തുമെന്ന് അദ്ദേഹം ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ വിമർശിച്ചു പോയി. എങ്കിൽ പോലും അങ്ങനെ പറയാൻ ടി പത്മനാഭൻ കാട്ടിയ ധൈര്യം പ്രശംസനീയമാണ്. പിണറായി വിജയന്റെ മുമ്പിൽ വെച്ച്, പിണറായി വിജയന്റെ സ്റ്റേജിൽ വെച്ച്, അദ്ദേഹം ക്ഷണിക്കുന്ന ചടങ്ങിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ അസാധാരണ ധൈര്യം വേണം. അങ്ങനെയൊരു ധൈര്യം അദ്ദേഹം കാണിച്ചു. അഭിനന്ദനാർഹം തന്നെയാണ്. എല്ലാവരും കരുതി മുഖ്യമന്ത്രി കിടിലോൾ കിടിലൻ മറുപടി പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നു. പക്ഷേ പത്മനാഭനോട് കളിക്കേണ്ട എന്ന് വെച്ചു. കാരണം പത്മനാഭന്റെ വായിൽ നിന്നും അതിനേക്കാൾ കടുത്ത ഭാഷ വരുമെന്നും അത് താങ്ങാനുള്ള ശേഷി തനിക്കില്ലെന്നും പിണറായിക്ക് അറിയാവുന്നതുകൊണ്ട് ചുവന്ന മുഖത്തോടെ അവിടെ ഇരുന്നതല്ലാതെ മറുപടിയിൽ പത്മനാഭന് മറുപടി ഒന്നും കൊടുത്തില്ല. പത്മനാഭൻ പ്രകോപിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം ശിവൻ നമ്പൂതിരിയുടെ അഭിപ്രായ പ്രകടനം. ശിവൻ നമ്പൂതിരി എഴുതി കൊടുത്തതാണ്, അതിലൊരു വരി കൂട്ടിച്ചേർത്തു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വല്ലപ്പോഴും കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അദ്ദേഹം ചെറുതായി തീവ്രത കുറഞ്ഞ തരത്തിൽ ഒന്ന് വിമർശിച്ചു. കലാകാരന്മാർക്ക് ഇങ്ങോട്ടുള്ള വഴിച്ചെലവ് പോലും നൽകാത്തതിന് നന്ദിയുണ്ട് എന്ന് പറഞ്ഞൊന്ന് കൊട്ടി.
പിണറായിക്ക് സഹിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്? pinarayi നമ്പൂതിരിക്ക് കണക്കിന് കൊടുത്തു. നമ്പൂതിരിയോട് പറഞ്ഞു, കുഞ്ഞൻ നമ്പ്യാർ സ്മാരകത്തിലൊക്കെ മന്ത്രി പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് പോയി. പക്ഷെ പണി കിട്ടിയത് ഗാനരചയിതാവ് shibu chakravarthiക്കാണ്. shibu chakravarthiയും പിണറായിയും തമ്മിൽ ദീർഘകാലത്തെ ബന്ധമുണ്ട്. ഏതാണ്ട് 10 വർഷത്തോളം കൈരളി ചാനലിന്റെ പ്രോഗ്രാം ഹെഡായിരുന്നു. വളരെ പ്രശസ്തനായ ഗാനരചയിതാവുമൊക്കെയാണ് shibu chakravarthy. കൈരളിയിലുണ്ടായിരുന്ന കാലം മുതൽ പിണറായിയുമായി ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് പിണറായിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിൽ ഒരു നിർദ്ദേശം എന്ന നിലയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. പിണറായിയെ ബുദ്ധിമുട്ടിക്കാനോ pinarayi കോപിക്കുമെന്ന് അറിഞ്ഞൊന്നുമല്ല, ഒരു നിർദ്ദേശം എന്നതിൽ അദ്ദേഹം പറഞ്ഞു, KR Narayanan institute എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ ഒരു മനുഷ്യക്കുഞ്ഞാണ് 10 വർഷം മുമ്പ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ ഓടിക്കളിക്കാനുള്ള അവസ്ഥയിലെത്തിക്കാണ്. പക്ഷേ ഇത് ഓടുന്നുമില്ല, നടക്കുന്നുമില്ല, അവിടുത്തെ അവസ്ഥ പരിതാപകരമാണ് എന്നൊന്ന് പറഞ്ഞു. സ്നേഹത്തോടെ പറഞ്ഞതാണ്. പത്മനാഭനോടും നമ്പൂതിരിയോടുമുള്ള കലിപ്പ് തീർക്കാൻ കഴിയാതിരുന്ന pinarayi പരിചയക്കാരൻ കൂടിയായ shibu chakravarthiയുടെ നട്ടെല്ലൂരി വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടിത്തെറിച്ചു. സംസാരിക്കാൻ അവസരം കിട്ടി എന്നതിന് പേരിൽ എന്തും പറയാം എന്ന് കരുതരുത് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി അങ്ങ് വെല്ലുവിളിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ഓശാരമൊന്നും വേണ്ട, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ ഇങ്ങനെ താറടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി അങ്ങ് പൊട്ടിത്തെറിച്ചു. ആ shibu chakravarthiയുടെ മുഖത്തേക്കൊന്ന് നോക്കേണ്ടതായിരുന്നു. സർവേശ്വര സകലതും തീർന്നല്ലോ എന്ന് കരുതി ഉരുകിയിരിക്കുന്ന ഒരു കവിയെയാണ് നമ്മൾ കണ്ടത്. കാരണം പിണറായിയുടെ മുഖത്ത് നോക്കി pinarayi ഇങ്ങനെയൊന്നും പറയുമെന്ന് കരുതിയല്ല, വളരെ ആദരവോടെ സ്നേഹത്തോടെ പ്രതികരിച്ചത്. പക്ഷെ pinarayi പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ pinarayi കോപിഷ്ഠനായാൽ തീർന്നു എന്ന് തിരിച്ചറിയാനുള്ള വിവേകം പിണറായിയെ നേരത്തെ മുതൽ അറിയാവുന്ന shibu chakravarthiക്കുണ്ട്. shibu chakravarthy ഇത് വാർത്തയെങ്കിലും ആവാതിരിക്കാൻ ആഗ്രഹിച്ചു എന്നതാണ് സത്യം. ഇന്നലെ സകല മാധ്യമങ്ങളിലും വിളിച്ച് പരിചയക്കാരെ മാധ്യമ പ്രവർത്തകരോട് ഇത് വാർത്തയാക്കി ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് shibu chakravarthy കാലുപിടിക്കേണ്ടി വന്നു. കാരണം pinarayi കോപിച്ചതിനെ കുറിച്ച് വാർത്ത വന്നാൽ തനിക്ക് കുഴപ്പമാകുമെന്ന് തിരിച്ചറിയാൻ CPM-ന്റെ സന്തത സഹചാരിയായ shibu chakravarthiക്ക് അറിയാം. അദ്ദേഹം ഒരു ഇടത് സഹചാരിയാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ MN വിജയനൊക്കെ സംഭവിച്ചത് എന്താണെന്ന് തിരിച്ചറിയാനുള്ള പ്രാഥമിക ബോധം shibu chakravarthiക്കുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് ഒഴിവാകാൻ ശ്രമിച്ചത്. ഇതാണ് അവസ്ഥ. എന്തായാലും ഒരു കാര്യത്തിൽ കൗതുകമുണ്ട്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നത് പിണറായിയുടെ കാര്യത്തിൽ സത്യമാണ്. എന്തു തൊട്ടാലും എന്ത് ചെയ്താലും അത് കുളമാകും. കാരണം അഹങ്കാരമാണ് പിണറായിയെ ഭരിക്കുന്നത്. ആ അഹങ്കാരത്തിൽ ആറാടി നിന്നുകൊണ്ടാണ് pinarayi എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിണറായിയുടെ എല്ലാം കുളമായി മാറുന്നത്. pinarayi ചെയ്യുന്ന തൊടുന്നതെല്ലാം വിവാദമായി മാറുന്നത് അതുകൊണ്ടാണ്. അഹങ്കാരം മാറ്റിവെക്കാതെ ഒരു പൊതുപ്രവർത്തകൻ അയാളെ ലാളിത്യം നിലനിർത്താതെ എന്ത് ചെയ്താലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അല്ലെങ്കിൽ നോക്കൂ, ഇപ്പൊ ഈ മുഖാമുഖവും വിവാദങ്ങളിലേക്ക് വരും. കാരണം pinarayi vijayan ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. താൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, തനിക്ക് സ്തുതി പാടുക, ഇതാണ് pinarayi vijayan ന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഖജനാവിലെ പണമെടുത്ത് ഇതൊക്കെ നടത്തുന്നത്. എന്തായാലും ഈ പരിപാടി അങ്ങ് അവസാനിക്കുമ്പോഴേക്കും ക്ഷണിക്കപ്പെട്ട ആളുകൾ അവരുടെ വികാരം പ്രകടിപ്പിച്ച് ഒരു പരുവമാക്കുന്ന അവസ്ഥയാണ്. ഇതൊരു പ്രചോദനമായി മാറുന്നു. ചിലരെങ്കിലും പറയാനുള്ളത് പറയുന്നു. 2000 പേരെയാണ് ക്ഷണിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. പിടിവാശി പലർക്കും തീയ കൊടുക്കാറുണ്ട്, പലർക്കും കാറ് തന്നെ കൊടുക്കാറുണ്ട്. ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണം. ഇതിനുവേണ്ടി പണം സംഘടിപ്പിക്കാൻ നെട്ടോട്ടം ഓടുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. ഒരു നിവൃത്തിയുമില്ല. ഖജനാവിലെ പണം കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് തികയില്ല. കാരണം പന്തൽ കെട്ടാൻ തന്നെ 18-20 ലക്ഷം രൂപയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. വല്ലാത്ത ഒരു ധൂർത്തിന്റെ അവസ്ഥയാണ്. അതിന് കൂടെയാണ് ഈ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്നു എന്ന പേരിൽ ചിലരെങ്കിലും നട്ടെല്ലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ചെറിയ ഭാഷയിലെങ്കിലും വിമർശിക്കുന്ന സാഹചര്യമുണ്ടെന്ന് pinarayiയുടെ ഉറക്കം കെടുത്തുകയാണ്. pinarayiക്ക് കലിപ്പ് കൂടുകയാണ്.